ചൂരൽമലയിലെ ഈ വെള്ളാർമല സ്കൂളിനെ കുറിച്ച് നമ്മൾ നേരത്തെ കണ്ടു. അവിടെ സുർജിത്ത് അയ്യപ്പത്ത് ഈ ഉരുൾപൊട്ടലുണ്ടാകുന്ന തൊട്ട് തലേന്നാൾ അവിടെ പോയതാണ്. അവിടെ ആളുകളുമായി സംസാരിച്ചതാണ്. അവർ പുത്തുമലയുടെ ഒക്കെ ആശങ്കകൾ അവരോട് സുർജിത്തുമായി പങ്കുവച്ചതാണ്. ആ ദിവസങ്ങളിൽ പെയ്യുന്ന കനത്ത പേമാരിയെക്കുറിച്ചുള്ള പേടികൾ അവർ പങ്കുവച്ചതാണ്. ആ വെള്ളാർമല സ്കൂൾ ഉരുൾപൊട്ടലിൽ ഏതാണ്ട് പൂർണ്ണമായി തന്നെ തകർന്ന ദൃശ്യങ്ങൾ നമ്മൾ നേരത്തെ കണ്ടു. കളിച്ചും ചിരിച്ചും നടന്ന സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്നൊരുക്കിയ ഒരു പഴയ ഗാനം, അത് കേൾക്കുന്നവരുടെ ഉള്ള് വല്ലാതെ ഉലയ്ക്കുകയാണ്.
3 ദിവസം മുൻപ് ഇവിടെ ഒരു സ്കൂളുണ്ടായിരുന്നു. ചിരിച്ചും കളിച്ചും സ്നേഹിച്ചും കലഹിച്ചും കഴിഞ്ഞ കുരുന്നുകളുണ്ടായിരുന്നു. അറിവിന്റെ പുതിയ പാഠങ്ങൾ അവർക്ക് പകർന്നു നൽകിയ അധ്യാപകരും. ചോറുപൊതിയും പുസ്തകസഞ്ചിയുമൊരുക്കി അവരെ സ്കൂളിലേക്ക് യാത്രയാക്കിയ അച്ഛനമ്മമാർ. അവരിൽ പലരും ഇന്നില്ല. ദുരന്തമുഖത്ത് പകച്ചു നിൽക്കുമ്പോൾ വെള്ളാർമല സ്കൂളിനെക്കുറിച്ചുള്ള മനോഹരമായ ഗാനം ഉള്ളുലയ്ക്കുന്നു.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
പാട്ടെഴുതിയ കുട്ടികളുടെ പ്രിയപ്പെട്ട ഉണ്ണിമാഷ്, ഉണ്ണിമാഷിന്റെ ഹൃദയം തകർന്ന വാക്കുകൾ.
ഇങ്ങനെ ഒരവസ്ഥ വരാതിരിക്കുക. ഞങ്ങളൊക്കെ ഒരുപാട് അഹങ്കരിക്കുന്ന സ്കൂൾ അധ്യാപകരാന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരുപാട് അഹങ്കരിച്ചില്ല.
സ്കൂളിനോട് ചേർന്ന് ഒഴുകിയിരുന്ന പുഴയിൽ വെള്ളാരം കല്ലുകൾ നിറഞ്ഞിരുന്നു.
നിങ്ങൾ ഇവിടെ നിന്ന് വേഗം രക്ഷപ്പെട്ടോ കുട്ടികളെ. ഇവിടെ വലിയൊരു ആപത്ത് വരാൻ പോകുന്നു. നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ വേഗം ഇവിടെ നിന്ന് ഓടിപ്പോയിക്കോളൂ.
വെള്ളാരം കല്ലുകൾ എന്ന പേരിലൊരുക്കിയ സ്കൂൾ മാഗസിനിലെ വരികളാണിത്. വരാനിരിക്കുന്ന ദുരന്തം മുൻകൂട്ടി കണ്ടതുപോലെ. ദീർഘദർശനം ചെയ്യും ദൈവജ്ഞർ എന്ന് കുഞ്ഞുങ്ങളെ വിശേഷിപ്പിച്ചത് വൈലോപ്പിള്ളിയാണ്. എത്രയോ അർത്ഥവത്താക്കുന്ന വരികളാണിത്. എങ്ങും ഉള്ളുലയ്ക്കുന്ന കാഴ്ചകളാണ്, ഹൃദയം നുറുങ്ങുന്ന ദൃശ്യങ്ങളാണ്.